ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചില്ല, ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിയും ഈ ചെറിയ ചെമ്മീന്റെ കറിയായിരുന്നു, തേങ്ങ വറുത്തരച്ചതാട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറ് വെച്ചു, ഇത് നങ്ക് പൊരിച്ചു, പിന്നെ ഇത് പരിപ്പും മത്തങ്ങയും കൂടി ഒരു കറി വെച്ച തേങ്ങ അരച്ച്. ഇത് ഗുരുവായൂർ പപ്പടമാണ്. മോളുടെ വല്യമ്മ ശബരിമലയ്ക്ക് പോയി വരുമ്പോൾ ഗുരുവായൂരൊക്കെ കയറിയിട്ടാണ് വന്നത്, അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഇത് പച്ചച്ചീരയുടെ തോരൻ. പിന്നെ ഈ ചീനിച്ചട്ടി ഇരുമ്പിന്റെയാണ്. ദോശക്കല്ലും ഇപ്പം ഞങ്ങൾ ഇരുമ്പിന്റെ ആക്കി, കാരണം നോൺ സ്റ്റിക്ക് വാങ്ങി വാങ്ങി മടുത്തു. ആറുമാസം ആറുമാസം കൂടുമ്പോൾ മാറണ്ടേ. ഇത് മൈക്ക് എടുത്ത ഇത് ഈ ദോശക്കല്ലും ഇത് മയക്കി എടുത്ത കാര്യം ഞാൻ പിന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ലൂബിക്ക ഉപ്പിലിട്ടതുണ്ട്, അച്ചാറുകൾ വിവിധ തരം അച്ചാറുകളുണ്ട്, തൈരുണ്ട്. അത്രയൊക്കെ ധാരാളം പോരെ.